Okay. Hi everyone, welcome to Competitive Cracker. അപ്പോൾ എന്താണ് പതിവ് പോലെ എല്ലാ ദിവസവും എന്താണ് ഇന്നത്തെ കറണ്ട് അഫെയറിലേക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. സോ ഒബ്വിയസ്ലി ഇപ്പോൾ കുറേ ആൾക്കാർ ഓൾറെഡി ലൈവിലുണ്ട്. Nandan, Sini, Majida, Noora, Julika, Haripriya, S Sajeev. Okay, everyone welcome. അപ്പോൾ ഞാൻ പ്രണവ്. അപ്പോൾ എന്താണ് ഇന്നത്തെ ഫെബ്രുവരി പതിനാലാം തീയതിയിലെ കറണ്ട് അഫയേഴ്സിലേക്ക് എല്ലാ ആൾക്കാർക്കും എന്താണ് welcome. Kichu hi. അപ്പോൾ എന്താണ് ഫെബ്രുവരി ഫോർട്ടീൻത്ത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്താണ് ഇമ്പോർട്ടൻസ് ഉള്ള ഇന്ന് നടന്ന എന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, ഓക്കെ, ഇത് നമ്മൾ ഇന്നലെ മെൻഷൻ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. എന്താണ് വേൾഡ് റേഡിയോ ഡേ എന്ന് എന്നാണ് നമ്മൾ പറഞ്ഞത്. വേൾഡ് റേഡിയോ ഡേ എന്നായിരിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് വേൾഡ് റേഡിയോ ഡേ എന്ന് നമ്മൾ ഇന്നലെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഫെബ്രുവരി പതിമൂന്നിനെ വേൾഡ് റേഡിയോ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നുള്ള റീസൺ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. മറന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്നലെ മിസ്സായ ആരെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ യു എനിൽ എന്താണ് U N radio service start ചെയ്തത് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. അതുകൊണ്ടാണ് ആ ഡേ എന്തായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്, വേൾഡ് റേഡിയോ ഡേ ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലോക റേഡിയോ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക റേഡിയോ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു എന്നുള്ളതാണ്. Radio a century informing, entertaining and educating. Okay, അപ്പോൾ എന്തായിരുന്നു തീം എന്ന് പറയുന്നത്? Radio a century informing, entertaining and educating. അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ് റേഡിയോ എന്ന് പറയുന്നത് എന്താണ്, ഒരു mass medium of communication use ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം നമ്മുടെ ടെക്നോളജി ഇപ്പോൾ വളരെയധികം ഡെവലപ്ഡ് ആണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഫേസിൽ എന്തായിരുന്നു, നമ്മുടെ ടെക്നോളജി സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഒരുപാട് ആളുകളിലേക്ക് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് എന്തായിരുന്നു, റേഡിയോ ആയിരുന്നു നമുക്ക് അത്തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയിരുന്ന ഡിവൈസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്ത് പറയാൻ പറ്റും, അന്ന് ആളുകളിലേക്ക് ഇൻഫോം പാസ് ചെയ്യാനും ആളുകളുടെ എൻ്റർടൈൻമെൻറ്റ് മീഡിയ ആയിരുന്നതും ആളുകളുടെ എന്താണ് എഡ്യൂക്കേഷനായിട്ടും യൂസ് ചെയ്തിരുന്നത് എന്തായിരുന്നു, റേഡിയോ ആയിരുന്നു. സോ എന്താണ് അതിനെ റിസംബിൾ ചെയ്തുകൊണ്ടാണ് ഈ തീം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ്? വേൾഡ് റേഡിയോ ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി പതിമൂന്നാം തീയതി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക റേഡിയോ ദിനത്തിന്റെ തീം എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. എന്താണ്? Radio a century informing, entertaining and educating. Okay, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് പുതുതായിട്ട് നിലവിൽ വന്നിരിക്കുന്ന ഒരു നിയമത്തിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക. കേരള സീനിയർ സിറ്റിസൺസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ശുപാർശ പ്രകാരം മുതിർന്ന പൗരന്മാരെ നോക്കാത്ത മക്കൾക്കും അവകാശിയായ ബന്ധുക്കൾക്കും ഉള്ള ശിക്ഷ. ഓക്കെ, അപ്പൊ എന്താണ് പറയുന്നത്? സീനിയർ സിറ്റിസൺസിനെ, ഓക്കെ, സീനിയർ സിറ്റിസൺസിനെ എന്തിനെ പറ്റിയിട്ടാണ്? സീനിയർ സിറ്റിസൺസിനെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശുപാർശ പ്രകാരം എന്ത് ചെയ്യാതെ അവരെ കൃത്യമായി നോക്കാത്ത മക്കൾക്കും അവരുടെ അവകാശികളായ ബന്ധുക്കൾക്കും കൊടുക്കാവുന്ന ശിക്ഷ എന്താണ് എന്നുള്ളതാണ്. ആറ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. ഓക്കെ, എന്താണ്? ആറ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മളൊരു പുതിയൊരു ശുപാർശ നിയമത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എന്താണ്? സീനിയർ സിറ്റിസൺസിനെ നോക്കാത്ത മക്കൾക്കും അവരുടെ അവകാശിയായ ബന്ധുക്കൾക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന ശിക്ഷ എന്താണ് എന്നുള്ളതാണ്. ആറ് വർഷത്തെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണെന്ന് പറയുന്നത് മാക്സിമം അതിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നതാണ് ഒരു അപ്ഡേറ്റഡ് പൊസിഷനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഫിൻലാൻഡിൻ്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. ഓക്കെ, അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയാണ് നമ്മൾ പറയുന്നത്? ഫിൻലാൻഡിൻ്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. Okay, Alexander Stubb. Okay, അപ്പോൾ എന്താണ് ഫിൻലാൻഡിൻ്റെ പുതിയ പ്രസിഡന്റിൻ്റെ പേര്? Alexander Stubb. Okay, ഓർത്തിരിക്കുക, എന്താണ്? ഫിൻലാൻഡിന്റെ പതിമൂന്നാമത്തെ പ്രസിഡന്റാണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? ഫിൻലാൻഡിന്റെ പതിമൂന്നാമത്തെ പ്രസിഡന്റ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അലക്സാണ്ടർ സ്റ്റബ് ആണ്. അതുപോലെ തന്നെ അലക്സാണ്ടർ സ്റ്റബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫിൻലാൻഡിനെയാണ്. ഫിൻലാൻഡിലെ ഏറ്റവും പുതിയ, I mean പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പ്രസിഡന്റിന്റെ പേരാണ് അലക്സാണ്ടർ സ്റ്റബ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഒരു എന്താണ് പൊസിഷൻ, ഒരു പുതിയ രാജ്യത്തെ ഒരു രാജ്യത്തെ പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഫിൻലാൻഡിൽ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തു. അദ്ദേഹം അവിടുത്തെ പതിമൂന്നാമത്തെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? Alexander Stubb. Okay, അപ്പൊ എന്താണ് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ കറണ്ട് അഫെയറിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് men's hockey world cup host ചെയ്യുന്നത് എവിടെയാണ്? ഓക്കെ, ഞാൻ ചോദ്യം ഒന്നുകൂടി ക്ലിയർ ആക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷത്തെ മെൻസ് ഹോക്കി, പുരുഷന്മാരുടെ ഹോക്കി ലോകകപ്പ് എവിടെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും എല്ലാ ദിവസവും പോലെ ലൈവിലുള്ള ആളുകളെല്ലാം എന്താണ് ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചോദ്യം ഒന്നുകൂടി ഞാൻ പറയാം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് men's hockey world cup host ചെയ്യുന്നത് എവിടെ വെച്ചാണ് എന്നുള്ളതാണ് ചോദ്യം ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് തീർച്ചയായിട്ടും എല്ലാ ദിവസവും പോലെ എന്താണ് കമൻറ്റ് ആൻസർ അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ ഗസ് ചെയ്യുന്ന ആളുകൾ എന്താണ് കൃത്യമായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ആൾക്കാർ വീണ്ടും hi Kichu, Juvaria, Shahana, Nainu Shadi, Veena Vijayan, hi hi hi, ഇവരെല്ലാം സ്ഥിരം വരുന്ന ആൾക്കാരാണ്. ദയാ പൊന്നു ഹായ് സാർ നേരത്തെ ആ ഓഫ് കോഴ്സ് നമ്മൾ കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ സി സിയിൽ എന്താണ് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എന്താണ് പുതിയ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എന്താണ് ന്യൂ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്നൊരു കാര്യമാണ് എന്താണ് നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, വീക്ക്ലി എക്സാംസ് ഉണ്ടായിരിക്കും, പിന്നെ എന്താണ് സ്പെഷ്യൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് എക്സാമിനോട് മുന്നോടിയായിട്ട് നമ്മൾ സിലബസിനെ കവർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ അതെങ്ങനെ റിവൈസ് ചെയ്ത് തീർക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ എന്താണ് ടൈം ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അഫ്കോഴ്സ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസറാണ്, നമുക്കറിയാം തീർച്ചയായിട്ടും അതിൽ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് ആവശ്യമാണ്, അത് കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ എന്താണ് സ്റ്റുഡൻസിൻ്റെ ആവശ്യപ്രകാരവും അതിനോടൊപ്പം നമ്മളെ പോർഷൻസ് കൃത്യമായി സ്റ്റുഡൻസിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ലൈവ് സെക്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം എടുക്കുന്ന നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ആയിട്ട് കിട്ടുന്ന എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും പരിചയത്തിൽ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്, നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇന്നെന്ത് പറ്റി എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതിലൊരു ഡിലേ ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ലൈവിലുള്ളതല്ലേ. ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് പുരുഷ ലോകകപ്പ് ഹോക്കി ഹോസ്റ്റ് ചെയ്യുന്നത് എവിടെ വെച്ചാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ജിൻസി, ജുവാരിയ. ഓക്കെ, ഇപ്പോൾ കുറച്ച് ആൾക്കാർ കൃത്യമായിട്ട് ഉത്തരം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഉത്തരം ഒമാൻ. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണ്, ഈ വർഷം നടക്കാൻ പോകുന്ന ഒരു സ്പോർട്സ് ഇവന്റിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതെന്താണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണ്, ഈ വർഷം നടക്കുന്ന അപ്ഡേറ്റ് ഉള്ള ഏറ്റവും കറണ്ട് അഫയർ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് പുരുഷന്മാരുടെ മെൻസിൻ്റെ എന്താണ് hockey world cup, hockey world cup എവിടെ വെച്ചാണ് ഹോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഒമാൻ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കാര്യം നമുക്ക് നോക്കാം. റോഡ് സേഫ്റ്റി അതോറിറ്റി കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനം. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്? റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കണക്ക് പ്രകാരം, ഓക്കെ, റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. അതിൽ ഒന്നാം സ്ഥാനം തമിഴ്നാടിനാണ്. ഓക്കെ, ഒന്നാം സ്ഥാനം തമിഴ്നാടിനാണ്. ഓക്കെ, ഓർക്ക് എന്താണ് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. രണ്ടാമത് എവിടെയാണ്? മധ്യപ്രദേശ്. രണ്ടാമത് മധ്യപ്രദേശാണ്. മൂന്നാമതാണ് കേരളം. ഓക്കെ, മൂന്നാമത്തെയാണ് സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, എന്തിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്നതിനെ പറ്റിയുള്ള കണക്ക് ആര് പുറത്തുവിട്ടിട്ടുണ്ട്? റോഡ് സേഫ്റ്റി അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി എന്താണ് ആ കണക്ക് പ്രകാരം ഒന്നാം, അതായത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുന്ന സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. രണ്ട് മധ്യപ്രദേശ്, മൂന്ന് കേരളം. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ആയത് ഏതാണ്? ഓക്കെ, അപ്പൊ എന്താണ് പറയുന്നത്? ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഉത്തരം ഒബ്വിയസ്ലി നമുക്കറിയാവുന്നതാണ്, കേരളമാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, പുതിയ കണക്ക് പ്രകാരം എന്താണ്? കേരളം തന്നെയാണ് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം. ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഏറ്റവും അധികം തവണ ഇന്റർനെറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെ, അപ്പം നമുക്കറിയാവുന്നതാണ് എന്താണ്, ചില സ്പെഷ്യൽ കേസിൽ അല്ലെങ്കിൽ സിനാരിയോസിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇന്റർനെറ്റിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. ഓക്കെ, ഇന്റർനെറ്റിന് തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടി വരും? നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. അത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നുള്ളതാണ്. ഓക്കെ, ഏഷ്യയിൽ എന്താണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. ഓക്കെ, ഓർക്കുക എന്താണ്, ചില സാഹചര്യങ്ങളെങ്കിലും നമുക്ക് എന്ത് ചെയ്യേണ്ടി വന്നേക്കാം, ഗവൺമെന്റിന് എന്താണ് ഇന്റർനെറ്റിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നേക്കാം. അത്തരത്തിൽ ഏർപ്പെടുത്തിയാൽ എന്താണ് ഏഷ്യൻ രാജ്യങ്ങളിൽ എന്താണ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് ചെയ്ത അൻപത്തഞ്ച് ഇന്റർനെറ്റ് നിയന്ത്രണങ്ങളിൽ പതിനഞ്ചെണ്ണം ഇന്ത്യയിലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ് രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക് എന്തുണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞു ഈ ഇന്റർനെറ്റ് നിയന്ത്രണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ് ലാസ്റ്റ് ഇയറിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം എന്താണ് അൻപത്തഞ്ച് പ്രാവശ്യം നിയന്ത്രണങ്ങൾ വന്നതിൽ എന്താണ് അതിൽ പതിനഞ്ചെണ്ണവും ഇന്ത്യയിലായിരുന്നു നിയന്ത്രണം വന്നിരിക്കുന്നത്. ഓക്കെ, ഒന്നാമത് ഇറാനാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് നിയന്ത്രണം വന്നത് എവിടെയായിരുന്നു? ഏത് രാജ്യത്തായിരുന്നു? ഇറാനിലായിരുന്നു, ഇരുപത്തൊൻപത് തവണ. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ കഴിഞ്ഞ വർഷം ഇന്റർനെറ്റ് നിയന്ത്രണം വന്നത് ഇറാനിലാണ്, ഇരുപത്തൊൻപത് തവണ. രണ്ടാം സ്ഥാനം വന്നിരിക്കുന്നത് എവിടെയാണ്? പതിനഞ്ച് തവണ ഇന്ത്യയിലാണ്. Okay, internet watch dog net ബ്ലോക്കിന്റെ സഹായത്തോടെ ആഗോള സൈബർ സുരക്ഷാ സ്ഥാപനമായ എന്താണ് സർഫ്ഷാക്ക് വിവരങ്ങൾ പുറത്തിറക്കിയതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിന്റെ ഡാറ്റ പുറത്തു വിട്ടിരിക്കുന്നത് എന്താണ് ഷർഫ്ഷാക്ക് എന്നുള്ള സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ എന്താണ് ഇന്റർനെറ്റ് സൈബർ സെക്യൂരിറ്റി ആയിട്ട് ബേസ് ആയിട്ടുള്ള കമ്പനിയാണ് എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് പുറത്തു വിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സർഫ്ഷാക്ക് പുറത്തു വിട്ടിരിക്കുന്ന എന്താണ് അവർക്കടെ എന്താണ് വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഇറാനിലായിരുന്നു. സെക്കൻഡ് ഇന്ത്യയിലാണ്, പതിനഞ്ച് തവണ. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് പറയാൻ വേണ്ടി നമ്മൾ പോകുന്നത് ലോകത്തിലെ ആദ്യത്തെ സുസ്ഥിര മൊബൈൽ ഫ്ലോറിംഗ് ഫയർ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ഓക്കെ, ഓർക്കുക എന്താണ് ലോകത്തിൽ ആദ്യമായിട്ട് എന്താണ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള mobile flooring fire station, okay mobile flooring fire station start ചെയ്ത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ദുബായ്. ഓക്കെ, ദുബായിലാണ് എന്താണ് ലോകത്ത് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള സുസ്ഥിരമായ മൊബൈൽ ഫ്ലോറിംഗ് ഫയർ സ്റ്റേഷൻ എന്നാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഓക്കെ, ഒന്നുകൂടി ഓർത്തിരിക്കുക എന്താണ് ലോകത്തിലെ ആദ്യത്തെ എന്താണ് sustainable mobile flooring fire station start ചെയ്തത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുബായിലാണ്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് കടലിൽ അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ അതിവേഗത്തിൽ നേരിടാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ, ഓർക്കുക എന്താണ് ഈ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ദുബായിലെ എന്താണ് സുസ്ഥിരമായ മൊബൈൽ ഫ്ലോറിംഗ് ഫയർ സ്റ്റേഷന്റെ പ്രത്യേകത എന്താണ്? കടലിൽ അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ് ഏറ്റവും സ്പീഡായിട്ട് റിക്കവർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ ഏറ്റവും ചിലവേറിയ സീരീസ് ഏതാണ് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാവുന്നതാണ് എന്താണ് ഇപ്പം ന്യൂ ഏജ് എന്റർടൈൻമെന്റിലെ ഒരു ഭാഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണെന്ന് പറയുന്നത് നമ്മുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് പറയുന്നത്. ഓക്കെ, ഇത്തരം ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ എന്താണ് ഏറ്റവും ചിലവേറിയ സീരീസ് ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ ഏറ്റവും ചിലവേറി വന്ന വെബ് സീരീസ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം.
ഉത്തരം ഹിരാമഡി. ഓക്കെ, ഉത്തരം ഹിരാമഡിയാണ് എന്താണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ ഏറ്റവും ചിലവേറിയ എന്ന് പറയുന്നത് സീരീസ് എന്ന് പറയുന്നത്. അതിൻ്റെ പേരെന്താണ്? ഹിരാമഡി എന്നുള്ളതാണ്. ഓക്കെ, ആറ് സുന്ദരിമാരെ അണിനിരത്തി എന്താണ് സഞ്ജയ് ലീല ബൻസാരിയാണ് എന്താണ് ചെയ്യുന്നത്? ഡയറക്ടർ സഞ്ജയ് ലീല ബൻസാരി എന്താണ് സിക്സ് ആറ് സുന്ദരിമാരെ വെച്ച് എന്താണ് കണ്ടക്ട് ചെയ്യുന്നത്, അതായത് ഡയറക്ട് ചെയ്യുന്ന സീരീസിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഹിരാമണ്ഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക ഈ രണ്ട് കാര്യം എന്താണ്, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ചിലവേറിയ സീരീസിന്റെ പേരെന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താണ് ഈ സീരീസിന്റെ ഡയറക്ടർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ബോളിവുഡ് ഡയറക്ടറായ സഞ്ജയ് ലീല ബൻസാലിയാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഏത് രാജ്യത്തിന്റെ മാതൃക അടിസ്ഥാനമാക്കിയാണ് വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേക വികസന മേഖലകൾ നിർമ്മിക്കുന്നത്? ഓക്കെ, അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ് എന്താണ് കേരളത്തിൽ എന്താണ് സൗത്ത് ട്രിവാൻഡ്രത്തിലുള്ള എന്താണ് വിഴിഞ്ഞം തുറമുഖത്ത് എന്താണ് ഹബ്, നമുക്കറിയാം എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ സ്പെഷ്യൽ ഡെവലപ്മെന്റ്, ഓക്കെ, അവിടുത്തെ പ്രത്യേക വികസന മേഖലകൾ ഏത് രാജ്യത്തിന്റെ മാതൃകയാക്കിയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ചൈന. ഓക്കെ, ചൈനയിലെ എന്താണ് തുറമുഖങ്ങളുടെ മോഡൽ ബേസ് ആക്കിയാണ് എന്ത് ചെയ്യുന്നത് പ്രത്യേക വികസന മേഖലകൾ നമ്മൾ നിർമ്മിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം എന്താണ് നമ്മുടെ രാജ്യത്തുള്ള എന്താണ് കേരളത്തിലുള്ള വിഴിഞ്ഞം തുറമുഖ തുറമുഖത്ത് എന്താണ് പ്രത്യേക വികസന മേഖലകൾ ഏത് രാജ്യത്തിന്റെ മാതൃകയിലാണ് നമ്മൾ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. ഉത്തരം ചൈന. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഒരു അവാർഡ് ജേതാവിനെ പറ്റിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡ് ജേതാവ് ആരാണ്? ഓക്കെ, ഓർത്തിരിക്കുക എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡ് ജേതാവ് ആരാണ് എന്നുള്ളതാണ്. ഉത്തരം ശ്രീകുമാരൻ തമ്പി. ഓക്കെ, ഉത്തരം ശ്രീകുമാരൻ തമ്പി എന്നുള്ളതാണ്. ഓക്കെ, ഒന്നുകൂടി ഓർത്തിരിക്കുക എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡ് ജേതാവ് ആരാണ് എന്നുള്ളതാണ്. ഉത്തരം ശ്രീകുമാരൻ തമ്പിയാണ്. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് റിപ്പബ്ലിക് ഡേ പരേഡിലെ ഏറ്റവും മികച്ച ടാബ്ലോയ്ക്കുള്ള അവാർഡ് ഏത് സ്റ്റേറ്റിനാണ് കിട്ടിയത്? ഓക്കെ, ഞാൻ ചോദ്യം ഒന്നുകൂടി ക്ലിയർ ആക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ ഏറ്റവും ബെസ്റ്റ് ടാബ്ലോയ്ക്കുള്ള അവാർഡ് ഏത് സ്റ്റേറ്റിനാണ് കിട്ടിയത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ചോദ്യം ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേ പരേഡിലെ ഏറ്റവും ബെസ്റ്റ് ടാബ്ലോയ്ക്കുള്ള അവാർഡ് ഏത് സ്റ്റേറ്റിനാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഉത്തരം അറിയാവുന്ന ആളുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻസിൽ ദയ ഓപ്ഷൻസ് വെച്ച് ചോദിക്കുന്നതല്ലേ സാർ നല്ലത്? സോ ഒബ്വിയസ്ലി ഓപ്ഷൻസ് വെക്കുന്നത് നമുക്ക് നല്ലതാണ്, പക്ഷെ കൂടുതൽ കണ്ടന്റ് നമുക്ക് കൺവേ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് എന്താണ് ജനറൽ എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ കണ്ടന്റിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ മോഡലിലും കൂടി ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അബൂബക്കർ ഇതിപ്പോൾ തുടങ്ങി. അബൂബക്കർ കുറച്ച് ലേറ്റായിപ്പോയി എന്ന് വന്നപ്പോഴത്തേക്ക്. ഓക്കെ, അപ്പോൾ സി നമുക്കറിയാവുന്നൊരു കാര്യമാണ് എന്താണ് എൽ ഡി സിയുടെ എന്താണ് പുതിയ ബാച്ച് നമ്മൾ എന്താണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിഷൻ സി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ മറ്റാർക്കെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മളെ എന്താണ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ഉത്തരം കമൻറ്റ് ചെയ്യുന്നുണ്ട്. നന്ദൻ, സാരംഗ്, നസ്രീന, കിച്ചു, ദേവി കൃഷ്ണ, അബൂബക്കർ, ജുലിക, ജിൻസി. ഓക്കെ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ ഏറ്റവും മികച്ച ടാബ്ലേക്കുള്ള അവാർഡ് ഏത് സ്റ്റേറ്റിനാണ് കിട്ടിയത് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ശരിയായിട്ടുള്ള ഉത്തരവാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്, ഒഡീഷ. ഓക്കെ, അപ്പോൾ എന്താണ് ചോദ്യം ഒന്നുകൂടി ഞാൻ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേ പരേഡിലെ ഏറ്റവും മികച്ച ടാബ്ലേക്കുള്ള അവാർഡ് കിട്ടിയത് ഏത് സ്റ്റേറ്റിനായിരുന്നു എന്നുള്ളതാണ്. ഉത്തരം ഒഡീഷ. ഓക്കെ, ഇനി അടുത്ത കാര്യം നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പുറത്തുപോയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓക്കെ, അപ്പോൾ നമുക്കറിയാവുന്നതാണ് എന്താണ് ഉപരിപഠനങ്ങൾക്കും മറ്റുമായിട്ട് എന്താണ് ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്താണ് ലാ ഇരുപതിലെ കണക്ക് പ്രകാരം അതിലെന്താണ് ഒന്നാം സ്ഥാനം ഏത് സ്റ്റേറ്റിനാണ് എന്നുള്ളതാണ്. ഓക്കെ, ഉത്തരം ആന്ധ്രാപ്രദേശ്. ഓക്കെ, ഉത്തരം ആന്ധ്രാപ്രദേശ് എന്നുള്ളതാണ്. അപ്പോൾ എന്തിനെ പറ്റിയാണ് നമ്മളോടൊപ്പം മെൻഷൻ ചെയ്തിരിക്കുന്നത്? വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് പോയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആന്ധ്രാപ്രദേശ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി എന്താണ് കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ഏഴാണ്. ഓക്കെ, കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ് കേരളത്തിൻ്റെ സ്ഥാനം, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എന്താണ് വിദേശത്ത് പഠിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ കണക്കിൽ. ഓക്കെ, ഇനി അടുത്ത പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ടത് ആരെയാണ്? അപ്പം എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ എന്താണ് പുതിയ ബ്രാൻഡ് അംബാസിഡർ നിയമിക്കപ്പെട്ടത് ആരെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കത്രീന കൈഫ്. ഉത്തരം കത്രീന കൈഫ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി മെൻഷൻ ചെയ്യാം, എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ് പുതിയതായിട്ട് നിയമിക്കപ്പെട്ടത്? ഉത്തരം കത്രീന കൈഫ്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയുന്നത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫയർ ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫൈനലിൽ നൈജീരിയയെ തോൽപ്പിച്ച് കിരീടം സ്വന്തമാക്കിയതാരാണ്? അപ്പോൾ എന്താണ് റീസെൻ്റ്ലി നടന്ന ഒരു സ്പോർട്സ് ഇവൻ്റ് ആണെന്ന് പറയുന്നത് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റ്സിലുള്ള കൺട്രീസിന് വേണ്ടി നടത്തുന്ന ആഫ്കോൺ കപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അവിടുത്തെ രാജ്യങ്ങൾ എന്താണ് അവിടുത്തെ ഫിഫ രജിസ്ട്രേഷൻ കൊടുത്തിരിക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു ആഫ്കോൺ കപ്പ് എന്ന് പറയുന്നത്. ഈ വർഷത്തെ കപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കപ്പ് ആരാണ് വിജയിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഐവറി കോസ്റ്റ്. ഉത്തരം ഐവറി കോസ്റ്റാണ് വിജയിച്ചിരിക്കുന്നത്. ആരെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത് അല്ലെങ്കിൽ ആ ടൂർണമെന്റിന്റെ റണ്ണേഴ്സ് അപ്പ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈജീരിയയാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള എന്താണ് latest ആയിട്ട് കഴിഞ്ഞിട്ടുള്ള എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഫ്രിക്കൻ നേഷൻസ് കപ്പ്, അതായത് AFCON cup. Okay, AFCON football ടൂർണമെന്റിലെ വിജയായത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐവറി കോസ്റ്റ് ആണ്. ആരെയാണ് ഫൈനൽ പരാജയപ്പെടുത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നൈജീരിയയാണ്. അതായത് ആ ടൂർണമെന്റിലെ റണ്ണേഴ്സ് അപ്പ് ആയത് ആരാണ്? നൈജീരിയയാണ്. ഓക്കെ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ആഫ്രിക്കൻ നേഷൻസ് കപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്പോർട്സ് ഇവന്റ് നമുക്ക് നടന്നു കഴിയുമ്പോൾ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹോസ്റ്റ് ചെയ്തിരുന്ന രാജ്യം ഏതായിരുന്നു എന്നുള്ളതാണ്. ഉത്തരം ഐവറി കോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. എന്താണ് ഹോസ്റ്റ് ചെയ്ത രാജ്യം തന്നെയാണ് എന്തായിരിക്കുന്നത്? വിന്നർ ആയിരിക്കുന്നതും. ഓക്കെ, ഹോസ്റ്റ് ചെയ്ത കൺട്രി തന്നെയാണ് എന്തായിരിക്കുന്നതും? വിന്നർ ആയിരിക്കുന്നതും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാർ, അതായത് ലാസ്റ്റായിട്ട് ചാമ്പ്യന്മാർ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെനഗലായിരുന്നു. ഓക്കെ, ലാസ്റ്റ് നടന്ന ടൂർണമെന്റിലെ ചാമ്പ്യൻസ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെനഗലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഫ്രിക്കൻ നേഷൻസ് കപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാമറൂൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മളൊരു സ്പോർട്സ് ഇവന്റ് പഠിക്കുമ്പോൾ തൊട്ട് മുമ്പ് നടന്നതിൻ്റെ വിന്നേഴ്സ് അറിഞ്ഞിരിക്കണം, അത് ഹോസ്റ്റ് ചെയ്ത പ്ലേസ് എവിടെയായിരുന്നു അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഫ്രിക്കൻ എന്താണ് നേഷൻസ് കപ്പിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ വിജയികൾ അതിനെ ഹോസ്റ്റ് ചെയ്ത് ഐവറി കോസ്റ്റിലായിരുന്നു. ഐവറി കോസ്റ്റ് തന്നെയാണ് അതിൻ്റെ വിജയികളായതും. റണ്ണേഴ്സ് അപ്പ് ആയത് നൈജീരിയയാണ്. ഇതിനു മുമ്പ് നടന്ന ഇരുപത്തിരണ്ടിലെ കപ്പ് ആരായിരുന്നു വിജയിച്ചിരുന്നത്? സെനഗലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഹോസ്റ്റ് ചെയ്തിരുന്നത് കാമറൂണിലാണ്. ഓക്കെ, ഇനി അടുത്ത പറയാൻ വേണ്ടി പോകുന്ന ഒരു അവാർഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഗവൺടെക് പ്രൈസിന്റെ A I powered road safety ഇനിഷ്യേറ്റീവിന്റെ ഒൻപതാമത്തെ അവാർഡ് ആർക്കാണ് ലഭിച്ചത് എന്നുള്ളതാണ്. അതായത് ഒൻപതാമത് ഗവൺമെന്റ് ഗവടെക് പ്രൈസ് എന്തിനാണ്? A I powered road safety ഇനിഷ്യേറ്റീവിന് award ലഭിച്ചത് ഏത് രാജ്യത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാണ്. ഓക്കെ, എ ഐ പവേർഡായിട്ടുള്ള എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് റോഡ് സേഫ്റ്റിക്ക് വേണ്ടി പുതിയ രീതിയിൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിനെ കുറിച്ച്, ബെറ്റർ ഡെവലപ്മെന്റ് സ്റ്റഡി ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എന്താണ് ഒൻപതാമതായിട്ട് ഗവൺമെന്റ് ടെക് പ്രൈസ് കൊടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് world's first air taxi service at World Government Summit രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, അപ്പോൾ എന്താണ് ആദ്യത്തെ എയർ ടാക്സി സർവീസ്, ആദ്യത്തെ എയർ ടാക്സി സർവീസ് ലോകത്ത് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ദുബായിലാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയിലാണ് എന്താണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് ആദ്യമായിട്ട് എയർ ടാക്സി. ഓക്കെ, അപ്പം നമുക്കറിയാം എന്താണ് എയർ ടാക്സി വഴി സർവീസ് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ദുബായ് ആണ്. അത് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഒബ്വിയസ്ലി ഇന്നത്തെ ദിവസം നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. സോ എന്താണ് പൽവ ടെറർ അറ്റാക്കിൻ്റെ എന്താണ് അഞ്ചാം വാർഷികമാണ് ഫെബ്രുവരി പതിനാല് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒബ്വിയസ്ലി നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. എന്താണ് അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു ഫെബ്രുവരി പതിനാലിനായിരുന്നു എന്താണ് പൽവയിൽ എന്താണ് ടെറർ അറ്റാക്ക് നടക്കുന്നത്. സോ ഒബ്വിയസ്ലി അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ഇന്ത്യയിൽ എന്താണ് ബ്ലാക്ക് ഡേ ആയിട്ടാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീസെൻ്റ്ലി നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ഫെബ്രുവരി പതിനാലാം തീയതി എന്താണ് പൽമ അറ്റാക്കിൻ്റെ എന്താണ് അഞ്ചാം വാർഷികമായിരുന്നു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒബ്വിയസ്ലി എന്താണ് ഇന്നത്തെ കറണ്ട് അഫയർ സെക്ഷൻ നമ്മൾ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് എന്താണ് അപ്പോൾ അതുപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല മേഖലകൾ, അതായത് സയൻസ് ആൻഡ് ടെക്നോളജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവാർഡ്സിനെ പറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളായിക്കോട്ടെ, സ്പോർട്സ് ഇവൻ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഇന്നത്തെ റീസെൻ്റ് ആയിട്ട് പല കാര്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മറ്റാർക്കെങ്കിലും സജസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എന്താണ് സജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനിയും ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ക്ലാസ്സിൽ മീറ്റ് ചെയ്യുന്നവരെ thank you.